UK കിട്ടി, ഫ്രാൻസ് കിട്ടി, ജർമ്മനിയിലും കിട്ടി. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇവർക്കൊക്കെ ഈ പണി കിട്ടുന്നത്. ആരാ പണി കൊടുത്തത് അറിയോ? ഫേസ്ബുക്ക്. ഇനി എന്താ പണിയെന്നറിയോ? ന്യൂസ് ടാബ് ഒഴിവാക്കി. ഈ വർഷം US-ലും ഓസ്ട്രേലിയയിലും ഈ വരുന്ന ഏപ്രിൽ മുതൽ ഈ ഒരു പണി കിട്ടി തുടങ്ങും. അതായത് ന്യൂസ് ടാബ് ഇനി മുതൽ ഫേസ്ബുക്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഇനി കിട്ടൂല. പിന്നെ മാത്രമല്ല, ഇവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസേഴ്സിനെ കൊണ്ട് കൂടുതൽ വാല്യൂസ് ഉള്ള പ്രൊഡക്റ്റിലും അതുപോലെ തന്നെ സർവീസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു കാര്യം എന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയാസ് ടെൻഷൻ അടിക്കണ്ട. കാരണം മീഡിയാസിൻ്റെ അക്കൗണ്ടുകളിലും പേജുകളിലൊക്കെ ലിങ്ക് ഷെയർ ചെയ്യുക, ആ ലിങ്ക് വഴി യൂസേഴ്സിന് ന്യൂസ് അറിയാനൊക്കെ പറ്റും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഇൻകം കിട്ടുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വെബ്സൈറ്റിലേക്കുള്ള വിസിറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ അക്കൗണ്ടുകളിലും പേജുകളിലൊക്കെ എന്ത് ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റീൽസ് ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന കംപ്ലീറ്റ് ഇൻകം ആ മീഡിയ ടീമിനെ തന്നെ എടുക്കുക, അതിലാരും കൈയിട്ട് വരാൻ വേണ്ടി വരില്ല എന്ന് ഫേസ്ബുക്ക് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇനി വരുമെന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. ചിലപ്പോൾ ഇനി എവിടെ വേണമെങ്കിലും ഈ ഒരു കാര്യത്തെ, കാരണം കഴിഞ്ഞ വർഷം വന്ന സ്ഥലങ്ങളാണ് UK, France, ജർമ്മനിയൊക്കെ. അത് ഈ വർഷമായപ്പോൾ US-ലെത്തി, ഓസ്ട്രേലിയയിലെത്തി. ഇനി 2025 വരാനുണ്ട്, 26 വരാനുണ്ട്, 27 വരാനുണ്ട്, അങ്ങനെ വർഷങ്ങൾ ഇങ്ങനെ ഒരുപാട് വരാനുണ്ട്. അത്രയും സ്ഥലങ്ങളും ഇനി വരാനുണ്ട്. സോ നമുക്കൊക്കെ കാത്തിരിക്കുക എപ്പോഴാണ് ഇനി നമുക്കൊക്കെ ഈ എന്താ പറയുക ന്യൂസ് ടാബ് ഒഴിവാവാൻ വേണ്ടി പോകുന്നതെന്ന്. ചിലരൊക്കെ കാത്തിരിക്കുക ഇതൊന്നും ഒഴിവായി കിട്ടാൻ, പക്ഷേ അധികം ആളുകൾ ഇത് കാത്തിരിക്കുക ആവില്ല. കാരണം ന്യൂസ് അറിയാൻ ന്യൂസ് ടാബ് എന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. പക്ഷേ തീരെ ഒഴിവാക്കണില്ല കേട്ടോ. അതായത് ലിങ്ക് വഴി നമുക്ക് എന്ത് ചെയ്യാം, ന്യൂസൊക്കെ അറിയാൻ വേണ്ടി പറ്റുമെന്ന് ഫേസ്ബുക്ക് തന്നെ പറയുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.